ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ മൗലൂദ് മജ്ലിസിൻ്റെ ലാസ്റ്റ് ദിവസമാണ്. ഇന്ന് മൗലൂദ് മഹാസമ്മേളനം നടക്കുക കേട്ടോ. നമ്മളെ പള്ളിയിൽ 4 ദിവസമായിട്ട് പരിപാടിയായിരുന്നു. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. ഇന്ന് മുഖ്യ അതിഥിയായിട്ട് വരുന്നത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി തങ്ങളാട്ടോ. ഇന്ന് സ്റ്റേജുകളൊക്കെ റെഡിയായി വരുന്നുണ്ട്. മഗ്‌രിബിന് ശേഷമാണ് പരിപാടി. ആദ്യം ബുർദ മജ്ലിസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടോക്കിട്ട്.
ഉയർത്തിയ കാലം കൊതിച്ച, കാലം കാതോർത്ത കാലത്ത് കടന്നു വരികയാണ്.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم
സ്വാലിഹുൻ യദ്ഉ ലഹു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കളാണ്. ഈ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മക്കളെ ഹൃദയം തൊട്ട് അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ അത്രയും പ്രചരണ പരിപാടികളുമായി കൊണ്ട് പോസ്റ്റർ ഒട്ടിക്കാൻ, പള്ളികളിൽ കത്തുകൾ കൊടുക്കാൻ, ഓരോ മേഖലയിലേക്കും ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്താൻ, ഡെക്കറേഷൻ ചെയ്യാൻ, അങ്ങനെ അറിഞ്ഞതും പറഞ്ഞതുമായ മുഴുവൻ കാര്യങ്ങളിലും ഇന്ന് ഭക്ഷണം പാക്ക് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളിലും.
സൗകര്യങ്ങൾ വേണം. ഇപ്പോൾ ഡോക്ടർ അമർത്യ സെൻ, അദ്ദേഹം നൊബേൽ ജേതാവാണ്, സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, ഇന്ത്യക്കാരനാണ്, കൽക്കത്തക്കാരനാണ് പ്രൊഫസർ അമർത്യ സെൻ. അദ്ദേഹം പറഞ്ഞു, ഈ സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ചുള്ള പറച്ചിലാണ് അദ്ദേഹം പറഞ്ഞത്.
കിട്ടിയ അറിവ് തന്നെ നമുക്ക് തലയിൽ കാണാൻ കഴിയുന്നില്ല.
അള്ളാഹു എത്രത്തോളം സ്നേഹിക്കുന്നു പ്രേമിക്കുന്നു. മുഹമ്മദ് എന്നൊരു പേര്.
أينما كانوا من مشارق الأرض إلى مغاربها من إنسهم وجنهم وصغيرهم وكبيرهم ذكرهم وأنثاهم يا رب العالمين. رحمن.
سيدنا محمد صلى الله عليه وسلم، صلى الله على سيدنا محمد صلى الله عليه وسلم. صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البشر.